Hi hello. അപ്പം കുറേ നാളായി ഈ സമയമൊക്കെ സത്യം പറഞ്ഞാൽ കണ്ടിട്ട് ഇപ്പം 6:30 ആയാലും നേരം വെളുക്കത്തില്ലല്ലേ. ആ ഒരു നല്ലൊരു കാലാവസ്ഥ. അപ്പോൾ വെളിയിലോട്ട് ഇറങ്ങാൻ വയ്യ, തണുപ്പുകൊണ്ട്. നമ്മുടെ ഇവിടെ പിന്നെ കാടും പടലൊക്കെ ആയിട്ട് കിടക്കുന്നത് കൊണ്ട് തണുപ്പ് ഒന്നുകൂടി കൂടുന്നൊരു സിറ്റുവേഷനാണ്. അപ്പോൾ ഇന്ന് രാവിലെ വെപ്രാളം പിടിച്ചൊന്ന് പോകാനുള്ള ഒരുക്കത്തിലാണ്. ട്രിവാൻഡ്രത്തേക്കാണ് ഈ യാത്ര. അപ്പോൾ തിരുവനന്തപുരം പോകുന്ന കാര്യം ആലോചിക്കുമ്പോഴത്തേക്കും കഴിഞ്ഞ ദിവസമൊക്കെ പോകുന്ന കാര്യം പറഞ്ഞപ്പോഴും വീണ്ടും വീണ്ടും ഞാൻ ഞെട്ട് ഞെടുക്ക് കാരണങ്ങൾ പറഞ്ഞ് മാറ്റി വെച്ചു. ഒരു അർജൻറ്റ് മീറ്റിങ്. അപ്പോൾ കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ടപ്പോഴേക്കും മനസ്സിലായി കാണും എന്താണ് കാര്യമെന്ന്. അപ്പം നമ്മുടെ പ്രിയപ്പെട്ടവരെ കാണാൻ പോകാനായിട്ട് നമുക്ക് ദൂരെ ഒരു പ്രശ്നമല്ല, എന്നിരുന്നാലും ഇപ്പോഴത്തെ റോഡ് പണിയും പ്രശ്നങ്ങളൊക്കെ താണ്ടി ട്രിവാൻഡ്രത്ത് എത്തുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് പിടിച്ച കാര്യമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം പോകാൻ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞ് അല്ല വേണ്ട ഇപ്പോൾ പോകണ്ട, തൽക്കാലം മാറ്റി വെക്കാമെന്ന് പറഞ്ഞ് ഈ യാത്ര കഴിഞ്ഞ ദിവസം മാറ്റി വെച്ചതാണ്. അപ്പം ഇപ്രാവശ്യം വേണ്ട, പോയേ പറ്റത്തുള്ളൂ എന്നൊരൊറ്റ ഇതിലേക്കായിരുന്നു. അങ്ങനെ എങ്ങനെയോ ഒക്കെ പറഞ്ഞു. അപ്പോൾ ഈ റോഡ് വഴി പോകണ്ട, നമുക്ക് MC road വഴി പോകാം, അവിടെ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് റെഡിയാക്കുവാണ് എന്നാ. അപ്പം എങ്ങനെയുണ്ട് എൻ്റെ കോസ്റ്റ്യൂം എന്ന് പറയണം. അപ്പം എങ്ങനെയൊക്കെ സെറ്റായിട്ടും അങ്ങോട്ട് ഞാൻ ഇടാത്തൊരു തരം കോട്ട് ഡ്രസ്സായിരുന്നു. അപ്പം എനിക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല. അപ്പം ഷാള് ഞാൻ മാറ്റി മാറ്റി നോക്കുക. അപ്പം മോൻ പറഞ്ഞു ഇതാണ് നല്ലത്, അപ്പം ഇതാണ് സെറ്റ് ഔട്ട് ലാസ്റ്റ് ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്, എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ചെറിയവനെ കൊണ്ടുപോകില്ല, മക്കളെ രണ്ടുപേരെയും കൊണ്ടുപോകില്ല, ഞങ്ങൾ മാത്രമാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ മൂത്തവൻ വരാൻ നിന്നെങ്കിലും ഇളയവനെ കൊണ്ടുപോകാം, അന്തുക്കുട്ടനെ കൊണ്ടുപോകാത്ത കാരണം അവനൊരു വിഷമം. അവൻ പറയാണ് ആരും ഇല്ലാതാകുമ്പോഴത്തേക്കും എഴുന്നേറ്റ് വരുമ്പോൾ അവൻ കരഞ്ഞാൽ എന്ത് ചെയ്യും, അതുകൊണ്ട് വേണ്ട ഉമ്മച്ചി നിങ്ങൾ പോയിട്ട് വാന്ന് പറഞ്ഞ്. പിന്നെ യാത്ര നല്ല ഓട്ടമായതുകൊണ്ട് കുഞ്ഞിനെ എടുക്കുന്നുമില്ല. അപ്പോൾ ഉമ്മിയെ കൊണ്ടുവന്ന് വീട്ടിലാക്കിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഉണരുമ്പോഴത്തേക്കും കാണാതാകുമ്പോഴത്തേക്കും വലിയ വിഷയമില്ലാതെ അങ്ങ് പോകട്ടാ. അങ്ങനെ രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. ഒരാൾ ബലം പിടിച്ചിരിപ്പുണ്ട്, കണ്ണാടിയൊക്കെ വെച്ച്. എന്തോ ഒരു ഗമയാണ് ആ സ്റ്റിയറിങ്. എന്നാൽ എന്നെ വണ്ടി പഠിപ്പിച്ചതാന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കര ലോകത്തില്ലാത്ത ഗമയാ. തനിയെ പോയി പഠിച്ചോന്ന് പറഞ്ഞ് നമ്മളെ അങ്ങ് അവഗണിക്കും. എന്നാൽ പിന്നെ ഈ ഡ്രൈവിങ് അറിയാവുന്നവർക്കൊന്ന് പഠിപ്പിച്ചു തന്നാൽ എന്താ അങ്ങ് കാര്യമല്ലേ. അങ്ങനെ രാവിലെ ഇറങ്ങി വിശപ്പിൻ്റെ വിളി വന്നപ്പോഴത്തേക്കും രാവിലെ ഒരു ഗ്ലാസ് ഗ്രീൻ ടീയും കുടിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ വിശപ്പിൻ്റെ വിളി വന്നപ്പോഴത്തേക്കും കയറി കഴിക്കാൻ ഇവർ രണ്ടുപേരും മസാല ദോശയും വടയും ഒക്കെ വാങ്ങിച്ച് എൻ്റെ മുൻപ് ഇരുന്ന് രാവിലെ തന്നെ വടയൊക്കെ തട്ടുന്നുണ്ടായിരുന്നു. ഞാൻ രണ്ട് അപ്പവും രണ്ട് മുട്ടയും വാങ്ങിച്ചിട്ട് ആദ്യം ഒരെണ്ണമാണ്, പിന്നെ ഒരെണ്ണം കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിതേ അങ്ങനെ പ്രതീക്ഷിച്ചതിൽ വൈകിട്ട് എത്തത്തുള്ളെന്ന് വിചാരിച്ചെങ്കിലും ഞങ്ങൾ നേരത്തെ അങ്ങനെ ഒരു 11:45 ആയപ്പോഴത്തേക്കും എത്തേണ്ടടുത്ത് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇതായിരുന്നു കേട്ടോ നമ്മുടെ സ്വാതിയെ കാണാൻ, നമ്മുടെ മഞ്ജുവിനെ കാണാൻ വേണ്ടി, നിങ്ങളുടെയൊക്കെ കോൺസ്റ്റബിൾ മഞ്ജുവിനെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ആളെ ഡയറ്റൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ഞാൻ പോയിരുന്നത്. അന്നേരം ഇത്തവണ വീണ്ടും ആ ഷർട്ട് ഡയറ്റൊക്കെ പൊട്ടിച്ചിട്ട് എന്നെ വിളിച്ചു വരുത്തിയതാണ് കേട്ടോ. ഓടി വായോ ചേച്ചി, എനിക്കൊരു മോട്ടിവേഷൻ വേണം, എന്നെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് തായേ എന്നും പറഞ്ഞ് എന്നെ വിളിച്ച് ഭയങ്കര ഒരു ഫ്രണ്ട്ലിയാണ് കേട്ടോ. എനിക്കതാ ഏറ്റവും കൂടുതൽ ഇഷ്ടം. കാര്യം ഭയങ്കര നമ്മളൊക്കെ എന്താ പറയുക, നമ്മളൊരു കൂടപ്പിറപ്പ് പോലെ നമ്മുടെയൊക്കെ പെരുമാറുന്നൊരു സ്വഭാവമാണ് കേട്ടോ. അങ്ങനെ ഞാൻ ചെന്നപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ എൻ്റെ വീഡിയോയിൽ കണ്ടതിനേക്കാളൊക്കെ നല്ലപോലെ ആള് വണ്ണം വെച്ചിട്ടുണ്ട്. കാര്യം ഷൂട്ടിങ് നിർത്താതുള്ള ഷൂട്ടിങ് ആയപ്പോഴത്തേക്കും, അത് മാത്രമല്ല ഇപ്പോഴത്തെ ആ സീരിയലിൻ്റെ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് പുള്ളിക്കാരിക്ക് വണ്ണം വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന്. അങ്ങനെയാണ് ഈ ഒരു ഇതിലെത്തിയത്. അങ്ങനെ ഞാൻ പോയപ്പോഴത്തേക്കും ആർക്കാ നെയ്ബറിന് വേണ്ടിയിട്ട് എൻ്റെ ലേഹ്യവും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം വണ്ണം വെക്കാനുള്ള എന്തെങ്കിലും ചോദിച്ചിട്ട് ഉണ്ടോ എന്ന് ചോദിച്ച് അങ്ങനെ അതും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം റിസൾട്ട് നോക്കിയിട്ട് പറയാം എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറേ നേരം അതും ഇതൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഡയറ്റിൻ്റെ കാര്യങ്ങളൊക്കെ പുള്ളി അപ്പം ജിം വർക്കൗട്ടിനൊക്കെ പോകുന്നത് പേഴ്സണൽ ട്രെയിനറൊക്കെ ഉള്ളതാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെറിയൊരു ഔട്ടിങ്ങൊക്കെ പോയി. അപ്പോൾ വെളിയിൽ പോയി ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് പോയതാണ്. അങ്ങനെ അവിടെ പോയപ്പോഴത്തേക്ക് മിക്കായും മംഗളയും പുറകെ പോയി. അവർ വേറെ എഴുതി, നിങ്ങൾ നിങ്ങളുടെ പാടായി, പെണ്ണുങ്ങൾ കൂടുമ്പോഴത്തേക്കും എന്താ അല്ലേ, ആ നിങ്ങൾക്ക് പറയാൻ പല പല കാരണങ്ങളുണ്ടാകുമല്ലോ, എന്നാൽ പിന്നെ സംസാരിച്ചിരുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ അവർ ഫ്രൂട്ട് സലാഡൊക്കെ വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. അപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് രണ്ടുപേരും ഓരോ പീസ് അൽഫാമും അതുപോലെ തന്നെ ഒരു ചപ്പാത്തിയും, കുബൂസ് അതിൻ്റെ കൂടെ കിട്ടുന്നത് വേണ്ടാന്ന് പറഞ്ഞ് കുറച്ച് സാലഡും ഓരോ ചപ്പാത്തിയും വാങ്ങിച്ച്. അപ്പം വീണ്ടും സ്വാതി ഡയറ്റ് തുടങ്ങാനായിട്ട് തയ്യാറായി. അപ്പം റൈസ് വേണ്ടാന്ന് ഞങ്ങൾ രണ്ടുപേരും അങ്ങ് തീരുമാനിച്ച്. പിന്നെ ഓരോ വിത്തൗട്ട് ഓറഞ്ച് ജ്യൂസും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയൊക്കെയാണ് എല്ലാ ഭക്ഷണവും കഴിക്കണം. എന്നാൽ നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഇഷ്ടമുള്ള അത്രയും കഴിച്ചാലേ ഉള്ളൂ കുഴപ്പം, കുറച്ചൊക്കെ കഴിക്കാം കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി, നല്ല വെയിലുണ്ടായിരുന്നു. അങ്ങനെ നേരെ ഞങ്ങൾ വണ്ടിയിലോട്ട് വന്ന് സ്വാതിയൊക്കെ ഉണ്ടാക്കി. കുറേ നല്ല നിമിഷങ്ങളാണ് എനിക്ക് കിട്ടിയത്. സത്യം പറഞ്ഞാൽ സമയം പോയത് അറിഞ്ഞേ ഇല്ല. അപ്പോൾ ആലപ്പുഴയ്ക്ക് വരുമ്പോഴത്തേക്കും ഫ്രീ കിട്ടണ ടൈമിൽ എങ്ങനെയും വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ദിവസം ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. അപ്പം നല്ല അങ്ങോട്ട് പോകുമ്പോഴേക്കും ഭയങ്കര സന്തോഷം മൂഡിലായിരുന്നു. കാര്യം സ്വാതിയെ കാണാലോ എന്നുള്ളൊരിതായിരുന്നു. തിരിച്ചു വരാൻ നേരം ജസ്റ്റ് ഒന്ന് കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്ത്. പിന്നെ എന്നാലും വലിയ താമസമൊന്നും ഇല്ലാതെ അങ്ങനെ വീട്ടിലെത്തിപ്പറ്റി. വന്ന പാടെ ഉച്ചയ്ക്ക് ആ ഒരു പീസ് ചിക്കനെ കഴിച്ചിട്ടുള്ളായിരുന്നു. അപ്പോൾ വൈകുന്നേരം ഒന്നും വേറെ ഒന്നും കഴിച്ചില്ല, വേണ്ടാന്ന് വെച്ചിട്ടാണ്. അങ്ങനെ വീട്ടിൽ വന്ന പാടെ ഒരു പപ്പരക്ക ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് ഒരു കഷ്ണം എടുത്ത് നേരെ അത് ചെത്തി കണ്ടിച്ചെടുത്ത് ഒരു കഷ്ണം അങ്ങനെയും കഴിച്ചു. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ പുറത്ത് പോയി. പിന്നെ രാത്രി ഡിന്നറായിട്ട് എടുത്തത് സ്മൂത്തി തന്നെയാണ്. അപ്പോൾ സാധനം വാങ്ങിക്കാൻ പോകുമ്പോഴത്തേക്കും മോനെയൊക്കെ മക്കളെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ടാണ് ഞങ്ങൾ മൂന്നുപേരും കൂടാണ് പോയത്. അപ്പോൾ ചെറിയവനൊരു ഭയങ്കര ഇഷ്ടം അവിടെ പോയി ഇതെല്ലാം ഇങ്ങനെ പെറുക്കിയൊക്കെ എടുക്കാനായിട്ട്. അങ്ങനെ അവൻ്റെ ഇഷ്ടത്തിന്, മക്കളല്ലേ, അവരുടെ ഇഷ്ടത്തിനൊക്കെ എല്ലാം ചെയ്തോട്ടെ. പിന്നെ നമ്മുടെ ഓവർനൈറ്റ് ഓട്സിന് വേണ്ടിയിട്ട് ഓട്സും ചിയാ സീഡും പാലും കൂടെ ഒഴിച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് എടുക്കാമെന്ന് വിചാരിച്ച് കുറേ ദിവസമായി ഓവർനൈറ്റ് ഓട്സ് എടുത്തിട്ട്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇന്ന് സ്വാതിയുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. നല്ലൊരു സന്തോഷമുള്ള നല്ലൊരു ഹാപ്പി മൂഡായിരുന്നു ഇന്നത്തെ എൻ്റെ ദിവസം എന്ന് പറയുന്നത്. അപ്പം എന്തായാലും നമ്മുടെ എന്താ പറയുക, പണ്ടൊക്കെ സീരിയലിലൊക്കെ കാണുന്ന ഇവരെയൊക്കെ കാണുന്ന ഞാൻ മുമ്പ് മുതലേ കാണുന്നതാണ് സ്വാതിയുടെ ആ ഭ്രമണം എന്ന് പറയുന്ന ഒരു സീരിയൽ. അപ്പം അങ്ങനെ ഒരാളുമായിട്ടൊക്കെ ഇത്രയും ഫ്രണ്ട്ലി ആവാനൊക്കെ സാധിച്ചത് നമ്മുടെ നാത്തൂൻസ് ഡയറ്റിലൂടെയൊക്കെയാണ്. അപ്പം നല്ലൊരു ഡയറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവരെല്ലാം തീർച്ചയായിട്ടും നമ്മുടെ നാത്തൂൻസ് ഡയറ്റ് ഫോളോ ചെയ്യുക. കണ്ട, ഞാൻ ഇവിടെ തിരിഞ്ഞു നിൽക്കുന്ന നേരത്തിന് എൻ്റെ ഫ്രിഡ്ജിനകത്ത് കയറിയിരുന്ന ചെറിയവൻ പണിയുന്ന പണിയിൽ കണ്ട. അപ്പം tata, bye bye, see you. Comments മറക്കരുത് ഇടാൻ. അപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നതൊക്കെ ടാറ്റ, ബൈ, സി യു.